നാട്ടിൽ വന്നിട്ട് എന്തോ ബിസിനസ് പ്ലാൻ ഉണ്ടെന്നും അതുകൊണ്ട് പൈസ ചെലവാക്കുന്നില്ലെന്നും എന്നോട് പറഞ്ഞത്. തനിക്കറിയാവുന്ന കാര്യങ്ങൾ മീര പറഞ്ഞപ്പോൾ അന്തം വിട്ടു നിന്നത് സതിയാണ്. മൂത്ത മകനിൽ നിന്നും പഴയ പോലെ വരുമാനം ഇനി ലഭിക്കില്ലെന്ന് ഏകദേശം അവർക്ക് ഉറപ്പായി കഴിഞ്ഞിരുന്നു. പിറ്റേ ദിവസം മുതൽ അതിൻ്റെ ദേഷ്യം മുഴുവൻ അവർ തീർത്തത് മീരയോടായിരുന്നു. അവൾ അടുക്കളയിലേക്ക് ചെല്ലുന്ന സമയത്ത് അവളോട് മിണ്ടാതെയും അരികിൽ നിന്നും മാറി നിന്നും അവൾ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാതെയും 2-3 വട്ടം സുധി വിളിച്ചിട്ടും ഫോൺ എടുക്കാതെയും ഒക്കെ ആ പ്രതിഷേധം അവൾ തീർത്തിരുന്നു. സതിക്ക് കൊടുത്തതുപോലെ തന്നെ വലിയൊരു തുക തന്നെ സുധി അവളുടെ അക്കൗണ്ടിലേക്കും അയച്ചു കൊടുത്തിരുന്നു അവളുടെ ആവശ്യങ്ങൾക്കായി. എന്നാൽ അതിൽ നിന്നും വണ്ടിക്കൂലിയും മറ്റും സാനിറ്ററി പാഡും വാങ്ങാനുള്ളത് മാത്രമെടുത്ത് ബാക്കി പണം അതേപോലെ അവൾ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടു. അവൾ പരമാവധി അത് സൂക്ഷിച്ചു. അവൻ വരുമ്പോൾ താനധികം പണം ചെലവാക്കി എന്നൊരു പേര് വരരുതെന്ന് അവൾക്ക് നിർബന്ധമായിരുന്നു. ഒരിക്കലും അവൻ തന്നോട് അങ്ങനെ പറയില്ല. എങ്കിൽ പോലും താൻ കാരണം അങ്ങനെയൊരു വാക്കുണ്ടാവരുതെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. മാസാവസാനമുള്ള പണം അക്കൗണ്ടിലേക്ക് വരാതായതോടെ സതിക്ക് മീരയോടുള്ള ദേഷ്യം പൂർണ്ണമായി. എങ്ങനെയും അവളുടെ പഠിത്തം നിർത്തണമെന്ന് അവർ കരുതിയത്. അതിനായി നോക്കി പല ദിവസങ്ങളിലും പല അടവുകളും. അവളെ കോളേജിൽ വിടാതിരിക്കാൻ കൂടുതൽ ജോലികളും മറ്റും അവൾക്കായി നിയോഗിച്ചു. അപ്പോഴൊക്കെ അവൾക്ക് സഹായമായത് വിനോദായിരുന്നു. പലപ്പോഴും ബസ് കിട്ടാതിരുന്ന സാഹചര്യങ്ങളിൽ തിരിച്ചു വരുമ്പോൾ രാത്രിയാകുന്ന സാഹചര്യങ്ങളിലുമൊക്കെ വിനോദ് വലിയൊരു ആശ്വാസമായിരുന്നു. അവളോട് അധികമൊന്നും സംസാരിക്കുകയില്ലെങ്കിലും അവൻ്റെ ആ ചിരിയിൽ ഒരു സഹോദരിയോടുള്ള സ്നേഹം അവൾക്ക് കാണാൻ സാധിക്കുമായിരുന്നു. തനിക്കവൻ നൽകിയ ആ സ്ഥാനം സുധിയോടുള്ള ബഹുമാനമാണെന്നും അവൾക്ക് നന്നായി അറിയാം. എന്നാൽ ഇതൊന്നും സതിക്ക് ഒട്ടും ഇഷ്ടമായില്ല. വിനോദ് കൂടി അവരുടെ ശത്രുവായി. ആ സംഭവത്തിന് ശേഷം അജയൻ വീട്ടിലേക്ക് വന്നിട്ടില്ല. അതിന് കാരണം അറിയാതെയാണെങ്കിലും എന്തെങ്കിലും സുഗന്ധി അറിഞ്ഞാലോ എന്നുള്ള ഭയമായിരുന്നു. വീണ്ടും താൻ അവിടേക്ക് വന്നാൽ അത് മീരയെ പ്രകോപിപ്പിക്കുവാനുള്ള കാരണമാകുമെന്ന് അജയൻ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ആ യാത്ര പൂർണ്ണമായും അവൻ ഉപേക്ഷിച്ചിരുന്നു. ഒരു ഞായറാഴ്ച ദിവസം മുറ്റത്തിരുന്ന് ജോലി ചെയ്യുന്നതിനിടയിലാണ് അവൾക്കൊരു തലകറക്കം പോലെ തോന്നിയതും അവൾ പെട്ടെന്ന് ബോധരഹിതയായതും. സതിയും അയൽപക്കത്തുള്ള ഒരു സ്ത്രീയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ. ആ സമയം തന്നെ അപ്പുറത്തെ തൊടിയിൽ എന്തൊക്കെയോ ജോലികൾ ചെയ്യുകയായിരുന്നു വിനോദ്. അവൾ വീണത് അവൻ വ്യക്തമായി കണ്ടിരുന്നു. അതോടൊപ്പം സതിയോട് സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു സ്ത്രീയും അത് കണ്ടു. അവർ കൂടെ ഉള്ളത് കൊണ്ട് മാത്രം ഒരു അത്ഭുതവും അമ്പരപ്പും ഒക്കെ സതി മുഖത്ത് വരുത്തി. ശേഷം അവൾക്കരികിലേക്ക് ഓടി വന്ന് വെള്ളം തളിച്ച് നോക്കിയിട്ടും അവൾ എഴുന്നേറ്റില്ല. ആ നിമിഷം കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ അവരോട് പറഞ്ഞു, സതീച്ചേ, ആശുപത്രി കൊണ്ടുപോട്ടെ കൊച്ചിനെ? ഓ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ചു നേരം കഴിയുമ്പോൾ എഴുന്നേക്കും. ഈ വെയിലൊക്കെ കൊണ്ടിട്ടാ. വെള്ളം ഒഴിച്ചിട്ടും എഴുന്നേക്കുന്നില്ലെന്ന് പറയുമ്പോൾ ആശുപത്രി കൊണ്ടുപോകാതിരിക്കുന്ന അപകടമല്ലേ? ഇനി വയറ്റിലുണ്ടോ? പിന്നെ അവൻ ഇവിടുന്ന് പോയിട്ട് 2.5 മാസം കഴിഞ്ഞു. മാത്രമല്ല കഴിഞ്ഞ മാസം അവൾക്ക് പുറത്തായിരുന്നു. ഇനി വേറെ ആരുടെയും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു നിമിഷം അവരുടെ വർത്തമാനം കേട്ട് കൂടെയുണ്ടായിരുന്ന സ്ത്രീയും അപ്പുറത്ത് നിന്ന വിനോദും ഒരുപോലെ ഞെട്ടിയിരുന്നു. സ്വന്തം മരുമകളെക്കുറിച്ച് ഇവരെന്ത് വർത്തമാനമാണ് പറയുന്നതെന്നാണ് ആ നിമിഷം വിനോദ് ചിന്തിച്ചത്. ഇനിയെങ്കിലും ഇടപെട്ടില്ലെങ്കിൽ ശരിയാവില്ലെന്ന് തോന്നിയതുകൊണ്ട് അവൻ അപ്പുറത്തു നിന്നും പെട്ടെന്ന് ഇപ്പുറത്തേക്ക് വന്നു. എന്താ അമ്മേ, മീരയ്ക്ക് എന്തു പറ്റി? അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സുധിയുടെ അടുത്ത സുഹൃത്തായതുകൊണ്ട് തന്നെ മീര വീണ കാര്യം അവൻ സുധിയെ അറിയിക്കുമെന്ന് അവർക്ക് ഉറപ്പുള്ളതിനാൽ അവരൊരു അഭിനയം കാഴ്ചവെക്കാൻ തയ്യാറായിരുന്നു. അറിയില്ല മോനെ, അവൾ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തല കറങ്ങി താഴെ വീണു. ഞാനിപ്പോൾ സരസുവിനോട് പറയുമായിരുന്നേ, നമ്മൾ രണ്ട് പെണ്ണുങ്ങൾ തന്നെ എങ്ങനെ ആശുപത്രി കൊണ്ടുപോകുന്നതെന്ന്. എത്ര സമർത്ഥമായാണ് അവർ കള്ളം പറയുന്നതെന്ന് അവനപ്പോൾ ചിന്തിക്കുകയായിരുന്നു. സരസു ചേച്ചിയും അമ്മയും കൂടി പിടിച്ചാൽ മതി, ഞാൻ പെട്ടെന്ന് കാറെടുത്തോണ്ട് വരാം, പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാം, വിനോദ് പറഞ്ഞു. ശരി മക്കളെ, എന്നാ വണ്ടി എടുത്തോണ്ട് വാ. അവനെ മനസ്സിലൊരു 100 വട്ടം പ്രാഗിക്കൊണ്ടാണ് അവരത് പറഞ്ഞത്. പെട്ടെന്നുള്ള അവരുടെ മാറ്റം കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയും ശ്രദ്ധിച്ചിരുന്നു. കാര്യം എൻ്റെ മോൻ്റെ അടുത്ത സുഹൃത്താ എന്ന് പറഞ്ഞാലും അവൻ്റെ പെണ്ണുപിള്ളയുടെ കാര്യത്തിൽ ഇവന് കുറച്ച് ശ്രദ്ധ കൂടുതലാണെന്ന് പറയുന്നതാണ് സത്യം. അവളൊന്ന് താമസിച്ച കോളേജിൻ്റെ മുൻപിൽ കൊണ്ടുപോയി വിടുന്നതും ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നത് കണ്ടാൽ തിരിച്ചു കൊണ്ടുവരുന്നതും ഒക്കെ ഇവനാ. ഇപ്പം തന്നെ കണ്ടില്ലേ അവളുടെ കാര്യത്തിൽ അവൻ എന്താ ഒരു ശുഷ്കാന്തി. പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഇരട്ടിയാക്കി സുധിയോട് പറയും അവൻ. കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടേ സുധി പെങ്കോന്തനാണ്. കൂട്ടുകാരന് കൂടി സപ്പോർട്ട് ചെയ്താൽ പിന്നെ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കുമോന്ന് ആര് കണ്ടു? അതാ ഞാനൊന്നും പറയാതിരിക്കുന്നത്. കെട്ടിയോ ഗൾഫിലല്ലേ, ഇവൾ ഇവിടെ കിടന്ന് എന്ത് കാണിച്ചാലും അവൻ അറിയാൻ പോകുന്നില്ലെന്ന് അവക്കുറപ്പാ. പിന്നെ ബന്ധക്കാരൻ ഭർത്താവിൻ്റെ കൂട്ടുകാരൻ തന്നെ ആകുമ്പോൾ ആർക്കും സംശയവും തോന്നില്ലല്ലോ. രണ്ടുപേരും കൂടി എൻ്റെ കുട്ടിയെ പറ്റിക്കുകയാണോ എന്ന് ആർക്കറിയാം. പെട്ടെന്നവരങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സരസുവിന് പുതിയൊരു വാർത്ത കിട്ടിയതുപോലെയായിരുന്നു. പെട്ടെന്ന് അടുത്ത വീടുകളിലേക്ക് അത് അറിയിക്കാൻ അവർക്ക് താല്പര്യം കൂടി. അപ്പോഴേക്കും വിനോദ് വണ്ടിയുമായി എത്തിയിരുന്നു. സരസുവും സതിയും ഒരുമിച്ച് ചേർന്നാണ് മീരയെ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റിയത്. കൂടെ പോവുകയല്ലാതെ മറ്റൊരു മാർഗം അപ്പോൾ സതിക്ക് മുൻപിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരും വണ്ടിയിലേക്ക് കയറി. വണ്ടി ആശുപത്രിയിലേക്ക് എത്തിയപ്പോൾ വിനോദ് കാഷ്വാലിറ്റിയിൽ പോയി മീരയെ കൊണ്ടുവരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. ഡോക്ടർ വന്ന് കണ്ടതിന് ശേഷം ഒരു ട്രിപ്പ് ഇട്ടു. ഈ കുട്ടിയുടെ കൂടെയുള്ളതാരാ? വിനോദിനോടും സതിയോടുമായി ഡോക്ടർ ചോദിച്ചു. ഞങ്ങളാ, എൻ്റെ മോൻ്റെ ഭാര്യയാ. എന്താ ഡോക്ടറെ അവൾക്ക്?
കുട്ടിയുടെ BP വളരെ ലോയാണ്. തീരെ ഉറക്കം കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാ തലകറങ്ങി വീണത്. രാത്രിയിൽ ഉറങ്ങാറില്ലേ? HB വളരെ കുറവാണ്. നല്ല രീതിയിൽ ഭക്ഷണവും ആ കുട്ടി കഴിക്കുന്നില്ലെന്ന് തോന്നുന്നു. അവസ്ഥ വളരെ മോശമാണ്. ഇന്നിവിടെ അഡ്മിറ്റ് ചെയ്യാനേ നിർവാഹമുള്ളൂ. ട്രിപ്പ് കുറച്ച് വിറ്റാമിൻ ഗുളികകളുമൊക്കെ തരാം. നാളത്തേക്ക് ഡിസ്ചാർജ് ചെയ്താൽ മതി. അയ്യോ ഡോക്ടർ, ഇവിടെ അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നിൽക്കാൻ ആരുമില്ല. എനിക്കാണെങ്കിൽ തീരെ വയ്യ. ആശുപത്രിയിലൊന്നും നിൽക്കാനുള്ള സാഹചര്യമല്ല എനിക്ക്. സതി പറഞ്ഞു. കുട്ടിയുടെ ഹസ്ബൻഡ് എവിടെയാണ്? അവനങ്ങ് ഗൾഫിലാ. എങ്കിൽ പിന്നെ 2-3 ട്രിപ്പ് ഇട്ടതിന് ശേഷം കുറച്ച് വിറ്റാമിൻ ഗുളികകൾ കൂടി തന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ. റെസ്റ്റ് എടുക്കാൻ പറയണം. പിന്നെ കുറച്ച് ഫ്രൂട്ട്സുമൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാത്തിലും ഉപരി നന്നായിട്ട് ഉറങ്ങാൻ പറയണം. ഉറങ്ങിയില്ലെങ്കിൽ ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട്. അവരോട് പറഞ്ഞിട്ട് ഡോക്ടർ പോയപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മീരയ്ക്ക് ലഭിക്കില്ലെന്ന് വിനോദിന് ഉറപ്പുണ്ടായിരുന്നു. ദൈവം നിയോഗിച്ചതുപോലെ ആ നിമിഷം തന്നെ വിനോദിന്റെ ഫോണിലേക്ക് സുധിയുടെ ഫോൺ കോൾ വന്നു. അവൻ പെട്ടെന്ന് ഫോൺ എടുത്തു. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ അത്രയും സുധിയോടായി വിനോദ് പറഞ്ഞിരുന്നു. എല്ലാം കേട്ടപ്പോൾ അവൻ വിനോദിന്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങി. സതി സംസാരിച്ചു. എടാ അമ്മയാ. പറയമ്മേ. ഡോക്ടർ പറഞ്ഞതേ അവൾക്ക് ഉറക്കമില്ലെന്നാ. രാത്രി 10 മണിയാകുമ്പോൾ മുറി അടച്ച് കയറി കിടക്കുന്നവള് രാത്രി പിന്നെ എന്ത് ചെയ്യുവാടാ? നിന്നെ ഫോൺ വിളിക്കുകയാണോ രാത്രി മൊത്തം? ഇത് വേറെന്തോ കാര്യമാ. രാത്രി ഞങ്ങളെ എല്ലാവരെയും ഉറക്കി കിടത്തിയിട്ട് അവളെവിടെയെങ്കിലും ഇറങ്ങി പോകുന്നുണ്ടോന്ന് ആർക്കറിയാം. നീ ഇങ്ങനെ പെണ്ണുപിള്ള പറയുന്നത് മാത്രം വിശ്വസിച്ചുകൊണ്ടിരുന്നാ മതി. തല കറങ്ങി വീഴണമെന്നുണ്ടെങ്കിൽ അവൾ എത്ര രാത്രി ഉറക്കം ഒഴിച്ചിട്ടുണ്ടാവും. സതിയുടെ വാക്കുകൾ കേൾക്കെ വിനോദിന് പോലും ദേഷ്യമാണ് തോന്നിയത്. അപ്പോൾ സുധിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് അവൻ ചിന്തിച്ചിരുന്നത്. സുധിയിൽ നിന്നും അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാവാതിരുന്നപ്പോൾ സതിയും ഒന്ന് ഭയന്നിരുന്നു. അവൾക്ക് ബോധം വരുമ്പോൾ എന്നെ ഒന്ന് വിളിക്കാൻ അമ്മ പറ. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തപ്പോൾ എവിടെയൊക്കെയോ ഒരാശ്വാസം സതിക്കും തോന്നിയിരുന്നു. മകനിലും ചെറിയ രീതിയിൽ സംശയം തോന്നിയിട്ടുണ്ട്. സംശയത്തിന്റെ തരികൾ വീഴ്ത്താൻ തനിക്ക് സാധിച്ചു എന്നുള്ളത് ഒരാശ്വാസമായിരുന്നു ആ നിമിഷം അവരുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. എന്നാൽ സുധിയുടെ അടുത്ത പ്രവൃത്തി എന്താണെന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു വിനോദിൽ. കുറച്ചധികം സമയങ്ങൾക്ക് ശേഷമാണ് മീര കണ്ണു തുറന്നത്.
ആ സമയത്ത് തന്നെ സന്ധ്യ അവളുടെ അരികിലേക്ക് ചെന്നിരുന്നു. ഞാൻ എവിടെയാ? മൊത്തത്തിലൊന്ന് നോക്കിയതിനു ശേഷം അവൾ ചോദിച്ചു. നീ കൂടുതൽ പൊട്ടുകളിക്കല്ലേ, ഇപ്പോൾ ആശുപത്രിയിലാ. നിന്റെ കള്ളത്തരങ്ങളൊക്കെ സുധി കയ്യോടെ പിടിച്ചു. അല്പം ഗർവോടെ തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. കള്ളത്തരോ? എന്താ അമ്മ ഈ പറയുന്നത്? രാത്രിയിൽ ഉറക്കമൊഴിച്ചിരുന്ന് നിനക്ക് എന്തുവാ പരിപാടിയെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. ഇനി തൊട്ട് ഞാൻ ഉറങ്ങുന്നില്ല. നീ രാത്രിയിൽ എന്താ ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടേ ഇനി എനിക്കൊരു സമാധാനമുള്ളൂ. ഇവിടുത്തെ ഡോക്ടർമാരൊക്കെ പറഞ്ഞത് നിനക്ക് ഉറക്കമില്ലെന്നാ. നീ ഉറക്കമില്ലാതെ എന്ത് പരിപാടിക്കാ രാത്രി പോകുന്നതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. ദേഷ്യത്തോടെ അവർ പറഞ്ഞപ്പോൾ ആ നിമിഷം ഭൂമി പിളർന്ന് താഴെ പോകണമെന്നാണ് അവൾക്ക് തോന്നിയത്. തലകറക്കം ഉറക്കക്കുറവ് കൊണ്ടാണെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടാവും. അതിന് മറ്റൊരർത്ഥമാണ് അമ്മ നൽകിയിരിക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. ഇതിനോടകം തന്നെ സുധിയോടും അവരിക്കാര്യം പറഞ്ഞിട്ടുണ്ടാവുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഒരുപാട് എഴുതുവാനും അസൈൻമെൻറ്റും ഒക്കെ ഉള്ളതുകൊണ്ടാണ് രാത്രിയിൽ പലപ്പോഴും ഉറങ്ങാതിരുന്നത്. അപ്പോഴാണ് അതൊക്കെ ചെയ്യുന്നത്. പകൽ സമയങ്ങളിൽ ജോലി ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും പഠനം രാത്രിയിലേക്ക് മാറ്റിവെക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതിനിടയിൽ പഠിക്കാൻ പോയാൽ ഒന്നും തലയിൽ കയറുകയുമില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് എഴുതാനും വരയ്ക്കാനും ഒക്കെയുണ്ട്. എല്ലാം വരച്ചെഴുതി പഠിച്ചു വരുമ്പോൾ സമയം ഏകദേശം 1 മണിയോട് അടുത്തിട്ടുണ്ടാവും. ആകെ 2-ഓ 3-ഓ മണിക്കൂറാണ് ഉറങ്ങുന്നത്. കാലത്തെ 4 മണിയാകുമ്പോൾ ഉണരുകയും ചെയ്യും. ഇതൊന്നും സുധിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവനെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയാണ് ഒന്നും പറയാതിരുന്നത്. മാത്രമല്ല ഒരു വർഷം കൂടി കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് കൂടി ഓർത്ത്. താൻ ഇത്രയും ബുദ്ധിമുട്ടി സഹിക്കുന്നുവെന്നറിഞ്ഞാൽ ഇനി പഠിക്കാൻ പോകണ്ട എന്ന് അവൻ പറഞ്ഞാലോ എന്നൊരു ഭയം കൂടി അതിലുണ്ടായിരുന്നു. ഈ ഒരു കാര്യം കൊണ്ട് താനിപ്പോൾ മോശക്കാരിയായി മാറിയിരിക്കുകയാണെന്ന് മീര ചിന്തിച്ചു. അമ്മ തന്നെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത് ഒക്കെ എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ സുധി അറിഞ്ഞിട്ടുണ്ടാകും. തന്നെക്കുറിച്ച് അവൻ എന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? എപ്പോഴും രാത്രിയിൽ 10 മണിക്ക് ശേഷം സുധിയേട്ടനോട് സംസാരിക്കാൻ തയ്യാറാകാത്ത ആളാണ് താൻ. അങ്ങനെയുള്ള താൻ രാത്രിയിൽ ഉറങ്ങുന്നില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ അമ്മയുടെ ഈ വാക്കുകൾ കൂടി കേട്ടപ്പോൾ സുധിയേട്ടൻ എന്തായിരിക്കും കരുതിയിട്ടുണ്ടാവുക? ആ നിമിഷം അവളുടെ മനസ്സിൽ സുധിയെക്കുറിച്ച് മാത്രമുള്ള ചിന്തയാണ് വന്നത്. അവൾ ഉടൻ തന്നെ ഫോണെടുത്ത് അവൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. ആദ്യം കോള് കട്ട് ചെയ്യുകയായിരുന്നു ചെയ്തത്. അത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് വല്ലാത്ത സങ്കടം വന്നു. മിഴികൾ നിറഞ്ഞു തുടങ്ങിയപ്പോഴാണ് അവൻ്റെ ഫോൺ കോൾ തിരികെ വന്നത്. ഓഡിയോ കോളാണ്, സാധാരണ ഇങ്ങനെ വിളിക്കുന്നതല്ല. അവൾ പെട്ടെന്ന് ഫോൺ എടുത്തു. മീര, താൻ ഓക്കെ ആണോ? എന്തു പറ്റി? എന്താ ഉറക്കമില്ലേ നിനക്ക്? ഡോക്ടർ പറഞ്ഞു താൻ ഉറങ്ങുന്നില്ലെന്ന്. എന്താ പറ്റിയത്? എന്താണെങ്കിലും എന്നോട് പറയായിരുന്നില്ലേ? ഒരു നിമിഷത്തിനുള്ളിൽ ഒരു 100 ചോദ്യങ്ങൾ. അവൻ്റെ ശബ്ദത്തിൽ നിറഞ്ഞു നിന്നത് സംശയമായിരുന്നില്ല, ആകുലതയായിരുന്നു എന്നറിഞ്ഞപ്പോൾ അവൾക്ക് പകുതി ആശ്വാസമായാണ് തോന്നിയത്. അല്ലെങ്കിലും തന്നെ എന്നും മനസ്സിലാക്കാൻ അവന് സാധിച്ചിട്ടുണ്ട്. തൻ്റെ കാര്യത്തിൽ ഒരു വിശദീകരണം അവന് നൽകേണ്ടതായി വന്നിട്ടില്ല. ആശ്വാസം തോന്നിയെങ്കിലും സത്യാവസ്ഥ അവനോട് തുറന്നു പറയണമെന്ന് അവൾക്ക് തോന്നി. പക്ഷെ സതി അരികിൽ ഇരിക്കുകയാണ്. എങ്ങനെയാണ് താൻ പറയുന്നത്? അവരെ കുറ്റപ്പെടുത്തി താൻ സംസാരിച്ചു എന്നല്ലേ ആ നിമിഷം അവർ കരുതുകയുള്ളൂ. ഞാൻ പറഞ്ഞത് താൻ കേൾക്കുന്നുണ്ടോ? സുധിയിൽ നിന്നും വീണ്ടും ഒരു ചോദ്യം ഉണർന്നു. ഉവ്വ് സുധിയേട്ടാ, എനിക്ക് തീരെ വയ്യ. ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം സുധിയേട്ടനെ വിളിക്കാം. അപ്പം ഞാൻ സംസാരിക്കാം. ആ മതി, റെസ്റ്റ് എടുത്തോ. അത് പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. സതി അവളെ തന്നെ സൂക്ഷിച്ചു നോക്കിയിരിക്കുകയാണ്. അവരോട് കൂടുതൽ വിശദീകരണം നൽകേണ്ട ആവശ്യമുണ്ടെന്ന് അവൾക്ക് തോന്നിയില്ല. വൈകുന്നേരം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയിരുന്നു. നേരെ മുറിയിലേക്ക് ചെന്ന് കിടക്കുകയാണ് അവൾ ചെയ്തത്. നല്ല ക്ഷീണമുണ്ട്. അടുക്കളയിൽ താൻ കയറാത്തതിന് എന്തൊക്കെയോ പറയുന്നുണ്ട് അടുക്കളയിൽ നിന്ന് സതി. കുറച്ചു സമയം അവൾ അതൊന്നും കേട്ടില്ല എന്ന് കരുതി. ശേഷം ഫോൺ എടുത്ത് സുധിയെ വിളിച്ചു. അവളുടെ കോള് കാത്തിരുന്നത് പോലെ അവൻ ഫോൺ എടുത്തു. വളരെ സൗമ്യമായി അവളോടവൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. രാത്രിയിലെ പഠനക്ഷീണമാണ് അവളെ തളർത്തിയതെന്നറിഞ്ഞപ്പോൾ അവനാണ് നൊമ്പരപ്പെട്ടത്. താൻ കാരണമാണ് അവളിപ്പോൾ ആ വീട്ടിൽ അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്ന ചിന്ത അവനെയും തളർത്തി കളഞ്ഞിരുന്നു. ഇനി എന്താണ് അവളോട് പറയേണ്ടത്? ഉറക്കവും ആരോഗ്യവും കളഞ്ഞിട്ടുള്ള പഠിത്തം ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ തന്നെ കൊണ്ട് പറ്റുന്ന ജോലികൾ ചെയ്താൽ മതിയെന്ന്. ഈ ജോലികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് പഠനത്തിൽ പ്രാധാന്യം കുറഞ്ഞു പോകുന്നത്.
തൽക്കാലം താൻ നന്നായിട്ട് പഠിക്കാൻ നോക്ക്. ഇനിയും വീട്ടിലെ ജോലികളൊന്നും ചെയ്ത് ബുദ്ധിമുട്ടാൻ നിൽക്കണ്ട. അതിന്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടായാലും അത് ഞാൻ നോക്കിക്കോളാം. അതിനെന്താണ് ഒരു പരിഹാരം കാണാൻ പറ്റുന്നതെന്ന് ഞാൻ നോക്കട്ടെ, ഞാൻ എന്ത് ചെയ്യുമെന്ന്. അവൻ അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിരുന്നു. അവന് വിഷമമായിട്ടുണ്ടാവുമെന്ന് മീരയ്ക്ക് ഉറപ്പായിരുന്നു. അന്ന് രാത്രിയിൽ അവൾ ജോലികളൊന്നും ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളെ ആരും ഭക്ഷണം കഴിക്കാനും വിളിച്ചില്ല. അതവൾക്ക് വല്ലാത്ത വേദനയാണ് ഉണ്ടാക്കിയത്. ഒരു ദിവസം വയ്യാതെ കിടന്നപ്പോഴാണ് എല്ലാവരുടെയും സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രമ്യ പോലും തന്നെ ഒന്ന് വിളിച്ചില്ലല്ലോ എന്ന വേദന അവളെ വല്ലാതെ കാർന്നു തിന്നാൻ തുടങ്ങി. ദിവസത്തിൽ പകുതിയിലധികം ദിവസവും താൻ ചെലവഴിക്കുന്നത് രമ്യയുടെ മകൾക്കൊപ്പമാണ്. രമ്യ പോലും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങളാണ് കുഞ്ഞിനു വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. അതൊന്നും ഒരിക്കലും താനൊരു മോശം കാര്യമായി കരുതിയിട്ടുമില്ല. തനിക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ താൻ നോക്കുക എങ്ങനെയാണ്, അങ്ങനെ മാത്രമേ കരുതിയിട്ടുള്ളൂ. കുഞ്ഞിൻ്റെ ഡയപ്പർ മാറുന്ന കാര്യം പോലും രമ്യയ്ക്ക് മടിയാണ്. അക്കാര്യം പോലും താനാണ് ചെയ്യുന്നതും ഉറക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും ഒക്കെ. ഒരു വേലക്കാരിയോടുള്ള സ്നേഹമെങ്കിലും തന്നോട് അവൾക്ക് കാണിക്കാമായിരുന്നില്ലേ എന്നാണ് ആ നിമിഷം മീര ചിന്തിച്ചത്. സതിയിൽ നിന്നും കൂടുതൽ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് വലിയ വിഷമവും തോന്നുന്നില്ല. ഡ്രിപ്പിട്ടതിനാൽ ക്ഷീണം തോന്നുന്നില്ല. അന്നത്തെ ദിവസം ആഹാരം കഴിക്കാതെയാണ് അവൾ കിടന്നത്. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് ഉറങ്ങിപ്പോയിരുന്നു. പിറ്റേ ദിവസം കോളേജിൽ പോകണ്ട എന്ന് സുധി തലേന്ന് തന്നെ പറഞ്ഞിരുന്നു. രാവിലെ 6:30 ആയപ്പോൾ തന്നെ സുധിയുടെ ഫോൺ കോളാണ് അവളെ വിളിച്ചുണർത്തുന്നത്. അവൾ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിരുന്നു. എന്താ സുധിയേട്ടാ രാവിലെ? തനിക്ക് അത്യാവശ്യം വേണ്ട ഡ്രസ്സുകളും പിന്നെ പഠിക്കാനുള്ള പുസ്തകങ്ങളും എല്ലാം എടുത്ത് റെഡിയായിട്ട് ബാഗ് പാക്ക് ചെയ്തു. എന്താ സുധിയേട്ടാ പറയുന്നത്? ഞാൻ പറയുന്നത് ആദ്യം കേൾക്ക്, അത് കഴിഞ്ഞ് എന്നെ വിളിക്കണം. അവൻ പറഞ്ഞതുപോലെ അവൾ ബാഗ് പാക്ക് ചെയ്തതിനു ശേഷം അവനെ വിളിച്ചു. ഇനി താൻ പോയി കുളിച്ച് റെഡിയായിട്ട് നിൽക്ക്. അവൻ്റെ നിർദ്ദേശവും അവൾ അനുസരണയോടെ തന്നെ കേട്ടു. ശേഷം 5 മിനിറ്റിനു ശേഷം ഡോർബെൽ മുഴങ്ങിയിരുന്നു. വാതിൽ തുറക്കാനായി ചെന്നപ്പോൾ സതി വാതിൽ തുറന്നു. മുൻപിൽ കണ്ടത് മാധവിയെയാണ്. ഒരു നിമിഷം അമ്മയെ കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. ആ സന്തോഷത്തിൽ ഓടിച്ചെന്ന് അവൾ അമ്മയെ കെട്ടിപ്പിടിച്ചു. തൻ്റെ മകളുടെ കോലം കണ്ട് അക്ഷരാർത്ഥത്തിൽ മാധവി ഞെട്ടിപ്പോയിരുന്നു. അത്രത്തോളം ക്ഷീണിച്ച അവസ്ഥയിലായിരുന്നു ആ സമയത്ത് അവൾ. അതിരാവിലെ മാധവിയെ വീടിന് മുൻപിൽ കണ്ടതിൻ്റെ അമ്പരപ്പായിരുന്നു സതിയിലും. സതിയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ മീരയോടായി മാധവി പറഞ്ഞു, ഇന്നലെ വൈകുന്നേരം സുധി വിളിച്ചിരുന്നു.
രാവിലെയുള്ള ഫസ്റ്റ് ബസ്സിന് വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. മാധവിയുടെ ആ വാക്കുകൾ ഇടിമിന്നൽ പോലെയാണ് സതിയുടെ ഹൃദയത്തിലേക്ക് പതിച്ചത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.